പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചർച്ച ചെയ്യേണ്ട സമയം വരുമ്പോൾ ചർച്ച ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ തനിക്ക് ഒറ്റയ്ക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. അൻവർ എൽ ഡി എഫിൽ നിന്ന് പുറത്തു വന്നിട്ട് രണ്ടോ മൂന്നോ ദിവസമല്ലേ ആയിട്ടുള്ളൂ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നത് സംബന്ധിച്ച് ഇതുവരെ ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അവസരം വരുമ്പോൾ അത് സംബന്ധിച്ച് തീരുമാനമെടുക്കും. ഈ വിഷയത്തിൽ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാനാവില്ല. അൻവർ എൽ ഡി എഫിൽ നിന്ന് പുറത്തു വന്നിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞാനത് ഒറ്റയ്ക്ക് പറയേണ്ട ആളല്ല. അത് അത് ചർച്ച നടത്തേണ്ട അവസരം വരുമ്പോൾ ഞങ്ങൾ ചർച്ച നടത്തും. അതേ രണ്ടു ദിവസമായില്ലേ ഉള്ളു. എൽ ഡി എഫിലല്ലായിരുന്നോ ഇത്രയും ദിവസം?
അദ്ദേഹത്തിന്
എൽ ഡി എഫിലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ മാറിയത്.
അദ്ദേഹത്തിന് മറ്റൊരു ആരോപണം, ഈ പല വിഷയങ്ങളിലും പല ജനകീയ വിഷയങ്ങളിലും പ്രതിപക്ഷ പാ- പാർട്ടികളും ആ, ഈ ഭരണപക്ഷവും തമ്മിൽ ഒരു നെക്സസ് ഉണ്ട് എന്ന തരത്തിൽ അദ്ദേഹത്തിന് പ്രസ്താവന വന്നിരുന്നു.
അല്ല, അത് തീർച്ചയായിട്ടും തെറ്റാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. പ്രതിപക്ഷം ഉമ്മൻചാണ്ടി മുതൽ ഉള്ള മുഴുവൻ നേതാക്കന്മാർക്കെതിരായിട്ട് കേസെടുത്ത സർക്കാരാണിത്. ഉമ്മൻചാണ്ടിക്കെതിരെ, A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനെതിരെ, മുൻ മന്ത്രിമാരായ അനിൽകുമാർ, അടൂർ പ്രകാശ്, എം പി ആയ ഹൈബി ഈഡനെതിരെ കേസെടുത്തു. എനിക്കെതിരായിട്ട് ഒരു കേസുണ്ടായിരുന്നത് സ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളി, ഡിവിഷൻ ബെഞ്ച് തള്ളി. എന്നിട്ട് എനിക്കെതിരായിട്ട് കേസെടുത്ത്, എന്നിട്ട് അത് ഇ ഡിക്ക് കൊടുത്തു കേസെടുക്കാൻ വേണ്ടി. അപ്പൊ ഞങ്ങൾ തമ്മിൽ സെറ്റിൽമെന്റ് ആണെങ്കിൽ ഞങ്ങൾക്കെതിരായിട്ട് കേസെടുക്കും സർക്കാർ? ഞങ്ങൾക്കെതിരായിട്ട് ഞങ്ങൾക്കെതിരായിട്ട് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്കെതിരായിട്ടും ഞങ്ങൾക്കെതിരായിട്ട് നിരന്തരമായ കേസുകൾ എടുക്കുക, നിരന്തരമായ കേസുകൾ, മനസ്സിലായേ? എന്നിട്ട് ഉദ്യോഗസ്ഥന്മാരോട് ഏതെങ്കിലും ഒരു കേസ് എടുത്തോണ്ടിരാൻ പറയാണ് ഞങ്ങളെയൊക്കെ പറ്റി. അങ്ങനെ എടുക്കുന്ന ഒരു സർക്കാരാണ്. ഞങ്ങൾ ആ സർക്കാരിനെതിരായിട്ടും ആ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസിന് പോയിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള ഫോറങ്ങളിൽ ഞങ്ങൾ നിയമപരമായ നടപടികൾ സർക്കാരിനെതിരെ സ്വീകരിക്കുന്നു, രാഷ്ട്രീയമായ സമരം ചെയ്യുന്നു. അദ്ദേഹം അത് ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
യു ഡി എഫ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അൻവറും പറയുന്നത്. ഭരണകക്ഷി എം എൽ എ കൂടി ഇത് പറയുമ്പോൾ സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളുടെ വിശ്വാസ്യത വർദ്ധിക്കുകയാണ്. സി പി എമ്മിൽ നിന്ന് പുറത്തുപോയാൽ അപ്പോൾ നടപടി എന്നതാണ് ഇപ്പോഴത്തെ നില. കുറ്റവാളികളെ സർക്കാർ സംരക്ഷിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സർക്കാരിനെതിരെ പ്രതിപക്ഷം നിരന്തര സമരത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.